നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന 2026 ഫെബ്രുവരി മാസത്തിലെ പുണർതം കാല് പൂയം ആയില്യം കർക്കിടക കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ കർക്കിടകക്കൂറുകാർക്ക് ചന്ദ്രാലുള്ള ഫലങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല. ഫെബ്രുവരി 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. 28-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും അതേപോലെ തന്നെ ശുക്രനും രാശിമാറ്റമുണ്ട്. പല ഗ്രഹങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കർക്കിടകക്കൂറുകാർക്ക് അത്ര നല്ല സ്ഥാനത്തല്ല. മോശമായിട്ടുള്ള ഫലങ്ങളാണെന്നുണ്ടെങ്കിൽ പോലും ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ അത് തിരിച്ചറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ആ മോശഫലം ഇല്ലാതാവും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏത് ഗ്രഹങ്ങൾ എവിടെ നിന്ന് കഴിഞ്ഞാലും പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും എന്ന് ആദ്യം തന്നെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഈ പറയുന്നതായിട്ടുള്ള ഫലങ്ങൾ നമ്മുടെ ജാതകപ്രകാരം നല്ല ദശയാണ്. ജനിച്ച സമയത്തിന്റെയും സ്ഥലത്തിന്റെയും ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ എഴുതപ്പെടുന്നതായിട്ടുള്ള ജാതകത്തിൽ ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള ദശ വളരെ നല്ല ഫലമാണെന്നുണ്ടെങ്കിൽ ഈ ചന്ദ്രാൽ പറയുന്നതായിട്ടുള്ള മോശഫലങ്ങൾ ഒന്നും തന്നെ ഒരു പരിധിവരെ നമ്മളിലേക്ക് വന്നു ചേരില്ല എന്ന് മനസ്സിലാക്കണം. എന്തായാലും ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ 13-ാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത് 7-ലാണ്. കർക്കിടകൻ രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. 7-ാം ഭാവത്തിലാണ് സൂര്യസ്ഥിതി. 7-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ഉദരവ്യാധി ഉണ്ടാവുക, വഴി നടക്കല്, അലച്ചിലുണ്ടാവുക, പ്രത്യേകിച്ചും ഉദരവ്യാധി. ഉദരവ്യാധി എന്ന് പറയുന്നത് നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണല്ലോ. ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ കുറച്ച് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. 13-ാം തീയതിക്ക് ശേഷം 8-ലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ 7-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ 8-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനാമങ്ങൾ ജപിക്കുക, അറിയാവുന്നതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് വിദേശത്ത് താമസിക്കുന്നവർക്കൊന്നും ക്ഷേത്ര ദർശനം തന്നെ പറ്റിയെന്ന് വരില്ലല്ലോ. നമ്മൾ എവിടെയാണോ വസിക്കുന്നത് അവിടെ ആ വാസസ്ഥലത്ത് നമുക്ക് നാമം ജപിക്കാം, മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് പ്രസാദിക്കുന്നതായിട്ടുള്ള, അതായത് ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാനെ, പെട്ടെന്ന് പ്രസാദിക്കും നമ്മളിലേക്ക്, നമ്മൾ പ്രാർത്ഥിക്കേ വേണ്ടൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ ഇരുന്നാണെന്നുണ്ടെങ്കിലും മഹാദേവനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ യാതൊരു സംശയമില്ല, ഇപ്പൊ 7-ൽ നിൽക്കുമ്പോഴും 8-ൽ നിൽക്കുമ്പോഴും പറയുന്നതായിട്ടുള്ള ഒരു മോശഫലങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല. അതേപോലെ തന്നെ കർക്കിടകക്കൂറുകാർക്ക് 24-ാം തീയതി വരെ ചൊവ്വ നിൽക്കുന്നത് 7-ലാണ്, അതിനുശേഷം 8-ലേക്ക് വരും. 24-ാം തീയതി വരെ 7-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് വിചാരിക്കാതെ തന്നെ നമ്മളുടെ കുടുംബത്ത് ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുക. അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നത് കലഹം വന്നു ചേരുക അല്ലെ?
അപ്പൊ കലഹം ഉണ്ടാകാൻ വയ്യ. കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ കുടുംബത്തിന്റെ സ്വസ്ഥത പോകും അല്ലേ? അത് നിങ്ങളുടെ ആയിക്കോട്ടെ എൻ്റെ ആയിക്കോട്ടെ. അപ്പൊ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് ഒരു പരിധി വരെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. ആരെങ്കിലും ഇങ്ങോട്ട് കലഹിക്കുവാൻ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനായിട്ട് ശ്രമിക്കുക. പിന്നെ നേരത്തെ സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെ ഉദരവ്യാധി എന്ന ഫലത്തെ ഇവിടെയും സൂചിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് ഗ്രഹങ്ങളെ കൊണ്ടും ഉദരവ്യാധി വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഈ കാര്യത്തിലൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. 24-ാം തീയതിക്ക് ശേഷം 8ലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ട് പ്രത്യേകിച്ച് നമ്മളെല്ലാവരും തന്നെ വാഹനം ഉപയോഗിക്കുന്നവരാണ്, ശ്രദ്ധിച്ച് തന്നെയാണ് വാഹനം ഉപയോഗിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ കാലയളവിൽ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലം, അനാവശ്യമായിട്ട് പണച്ചെലവ് വന്നു ചേരുന്ന ഫലം. അപ്പൊ എന്തായാലും 7-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ 8-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ചൊവ്വയെ കൊണ്ടും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി. പ്രത്യേകിച്ചും കർക്കിടകൻ രാശിക്കാർക്ക് 7-ലാണ് ചൊവ്വ എന്ന് പറഞ്ഞല്ലോ 24-ാം തീയതി വരെ. ആ 7-ൽ നിൽക്കുന്ന ചൊവ്വ മകരം രാശിയിൽ നിൽക്കുമ്പോൾ ഉച്ചക്ഷേത്രമാണ്. മകരം രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഈ കാലയളവിൽ ജനിക്കുന്നതായിട്ടുള്ള കുട്ടികൾക്ക് രുചകയോഗം വന്നു ചേരുന്ന പറയാം. ആ സ്ഥാനം കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി വിചാരിച്ച് പ്രാർത്ഥിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളി നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. നാമസങ്കീർത്തനവസ്യ സർവപാപത്രനാശനം. ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ്. ഇതിനേക്കാൾ ഏറെ എളുപ്പമായിട്ടുള്ള മറ്റൊരു മാർഗ്ഗമില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിദേശത്ത് താമസിക്കുന്നവരും ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്മൾ എവിടെയാണ് വസിക്കുന്നത്, നമ്മൾ അവിടെ ഇരുന്ന് ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചാൽ യാതൊരു സംശയവുമില്ല, ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ സ്തോത്രമൊക്കെ ജപിച്ചോളും. അതുപോലെ തന്നെ കർക്കിടക രാശിക്കാർക്ക് 7-ലാണ് ബുധന്റെ സ്ഥിതി. 7-ൽ നിൽക്കുന്ന ബുധനും വിചാരിക്കാതെ തന്നെ മറ്റുള്ളവരോട് കലഹം വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നത്. അപ്പൊ നേരത്തെ ചൊവ്വയെ കൊണ്ടും സൂചിപ്പിച്ചു. അപ്പൊ ഈ ഫലങ്ങൾ വന്നു ചേരുവാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ടെന്ന് മനസ്സിലാക്കുക. എന്തായാലും 4-ാം തീയതിക്ക് ശേഷം 8ലേക്ക് വരുന്ന ബുധനെ കൊണ്ട് കർക്കിടകൻ രാശിക്കാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 8-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവത്തിയായിട്ട് വരിക, ധനലാഭം ഉണ്ടാവുക, പ്രത്യേകിച്ച് കുടുംബസുഖം അനുഭവത്തിയായിട്ട് വരിക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക. പ്രത്യേകിച്ചും വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ എഴുതുവാനായിട്ട് സാധിക്കുക, വിദ്യാവിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുന്ന നല്ല ഫലത്തെയാണ് എന്തായാലും 4-ാം തീയതിക്ക് ശേഷം ബുധൻ 8ലേക്ക് വരുമ്പോൾ കർക്കിടക രാശിക്കാർക്ക് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയേറെ ഗ്രഹങ്ങളെ കൊണ്ട് മോശഫലങ്ങളെ സൂചിപ്പിച്ചപ്പോൾ ഈ 8-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് മാത്രം പറയുന്നതായിട്ടുള്ള ഫലങ്ങൾ നമ്മളിലേക്ക് എങ്ങനെ വന്നു ചേരും എന്ന് ആർക്കും സംശയം തോന്നാം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ജാതകപ്രകാരം നമുക്ക് നല്ല ദശയാണെന്നുണ്ടെങ്കിൽ മറ്റ് ഗ്രഹങ്ങൾ എവിടെ നിന്ന് കഴിഞ്ഞാൽ പോലും അത്രയേറെ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല. കർക്കിടകക്കുറുകാർക്ക് 12-ലാണ് വ്യാഴം. 12-ൽ നിൽക്കുന്ന വ്യാഴം പല വിധേന വഴി നടക്കല്, അലച്ചില്, വിചാരിക്കാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുന്ന ഒരു ഫലം. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. വ്യാഴം വക്രഗതിയായതുകൊണ്ട് തന്നെ അത്രയേറെ മോശഫലം വന്നു ചേരുവാനും ഇടയില്ല. എന്തായാലും ഇങ്ങനെയുള്ളതായിട്ടുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായ വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക, മനസ്സിരുത്തി തൊഴുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ ഇരുന്നാണെങ്കിലും ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ, നാരായണ എന്നുള്ള നാമം ജപിച്ചാൽ ഈ മോശഫലം ഒന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. 6-ാം തീയതി വരെ 7-ലാണ് ശുക്രൻ. 7-ൽ നിൽക്കുന്ന ശുക്രനും സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ദുർഗാ ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുക. ചോറ്റാനിക്കര ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ചോറ്റാനിക്കരയിൽ വന്ന് തൊഴാനൊന്നും പറ്റിയെന്ന് വരില്ലല്ലോ എപ്പോഴും. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള ദുർഗാക്ഷേത്ര ദർശനം ചെയ്യുക. കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ ചോറ്റാനിക്കര ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. അതേപോലെ തന്നെ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പല കാര്യങ്ങളും വീഡിയോയിൽ വീണ്ടും പറയുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും 6-ാം തീയതി വരെ 7 നിൽക്കുന്ന ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഇതും ഒന്ന് മനസ്സിലാക്കി വെക്കുക. 6-ാം തീയതിക്ക് ശേഷം 8-ലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ സ്ഥാനം കൊണ്ട് നോക്കുമ്പോൾ 8-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനിട വരിക, കുടുംബസുഖം വന്നു ചേരുക, ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായിട്ട് സാധിക്കുക. നല്ല ഫലമാണ് 8-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട്. അതുപോലെ തന്നെ കുറച്ചു കാലമായിട്ട് 9-ലാണ് ശനി, ഭാഗ്യസ്ഥാനാണ് കർക്കിടക രാശിക്കാർക്ക്. 9-ൽ നിൽക്കുന്ന ശനി നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളുടെ കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്തൊക്കെ ഭാഗ്യങ്ങളുണ്ടെങ്കിലും അത് വന്നു ചേരുന്നത് പതുക്കെയാവും. മാ എന്ന് തന്നെയാണ് ശനിയെ എഴുതുന്നത് തന്നെ. മാ എന്ന് പറഞ്ഞാൽ മന്ദൻ, മന്ദൻ എന്ന് പറഞ്ഞാൽ പതുക്കെയാക്കി തീർക്കുക. അപ്പൊ എന്തായാലും ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിച്ചു കഴിഞ്ഞാൽ ആ മന്ദത മാറി നമ്മളിലേക്ക് ഭാഗ്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ വന്നു ചേരും. 8-ലാണ് രാഹു. 8-ൽ നിൽക്കുന്ന രാഹുവും നല്ല ഫലമല്ല, സർപ്പത്താന്മാരുടെ അനുഗ്രഹക്കുറവിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സർപ്പത്താന്മാരെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുക. ജാതാമ വിഫല വിനഷ്ടവികല അങ്ങനെയാ പറയണത്. അതായത് ഉണ്ടായാലും പല അനുഭവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. പലതും നമുക്കുണ്ട്, പക്ഷെ അതൊക്കെ അനുഭവവേദ്യമായിട്ട് വരാത്ത കാലയളവ്. ആ 8-ൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് പറയുന്ന ഫലമാണ് നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരു സ്വസ്ഥതക്കുറവ് വന്നു ചേരുക, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരെ അപവാദ പ്രചരണങ്ങൾ പറഞ്ഞു വരുത്തുക, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പോലും അപവാദ പ്രചരണങ്ങൾ വന്നു ചേരുക. മോശഫലമാണ് എന്ന് മനസ്സിലാക്കി ആ മോശഫലങ്ങളെ തിരിച്ചറിഞ്ഞ് സർപ്പത്താന്മാരെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഈ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല.
സംശയമില്ല കേട്ടോ. കാരണം ഇതെല്ലാം ഞാൻ കൂടുതൽ പറഞ്ഞതെല്ലാം കർക്കിടകൻ രാശിക്കാർക്ക് മോശം ഫലമാണല്ലോ. അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. അറിയാവുന്നുണ്ടെങ്കിൽ ജപിച്ചോളൂ, അറിയില്ല എന്നുണ്ടെങ്കിലും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. സർപ്പത്താമാരെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ മതി. സർപ്പപ്രീതി വന്നു കഴിഞ്ഞാൽ എല്ലാം നല്ല രീതിയിൽ വരികയും ചെയ്യും. അതാണ് ഏറ്റവും വലിയ കാര്യം. കേതു രണ്ടിലാണ് നിൽക്കുന്നത്. രണ്ടിൽ നിൽക്കുന്ന കേതുവും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്, ധനപരമായിട്ട് പ്രത്യേകിച്ച് നോക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പൊതുവെ വീഡിയോയുടെ തുടക്കം തന്നെ ജ്യോതിഷത്തെ വിശ്വസിക്കുന്നവർക്കും ബഹുമാനിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ കണ്ടാൽ മതി എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാറുണ്ട്. ഈശ്വര വിശ്വാസമില്ലാത്തവരും ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവരൊന്നും വീഡിയോ കാണേണ്ടതില്ല എന്ന് പ്രത്യേകിച്ച് പറയാറുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കും അല്ലേ? ചിലപ്പോൾ നല്ല ഫലങ്ങളെ കൂടുതൽ ഉയർത്തി പറയും, ചിലപ്പോൾ മോശഫലങ്ങളെയും കൂടുതൽ ഉയർത്തി പറയും. കാരണം ആ മോശഫലം നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ മോശഫലങ്ങളെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഉൾക്കൊള്ളുവാൻ മാനസികമായിട്ടുള്ള കരുത്തില്ലാത്തവര് വീഡിയോ കാണുമ്പോൾ അവർക്ക് മാനസികമായിട്ടുള്ള വ്യാധികൾ കൂടുകയാണ് ചെയ്യുന്നത് അല്ലെ? ആധികളും വ്യാധികളും വർദ്ധിക്കും. ജിജ്ഞാസ വേണം, അമിതമായിട്ടുള്ള ജിജ്ഞാസ നല്ലതല്ല അല്ലെ? നന്നല്ലല്ലോ. ഇപ്പൊ ജ്യോതിഷത്തിൽ വിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ പോലും, ഈശ്വര വിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈ അമിതമായിട്ടുള്ള ജിജ്ഞാസയുള്ളവരും അമിതമായിട്ടുള്ള ഉത്കണ്ഠയുള്ളവരും ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവര് ഈ വീഡിയോ കാണണോ വേണോ എന്നൊക്കെ സ്വയം തീരുമാനിക്കുക. അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം ഈ മോശഫലങ്ങളെ ഞാൻ എടുത്തു പറയുന്നത് ആ മോശഫലം നമുക്ക് വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നമ്മളിലേക്ക് ആ ദുരിതം വന്നു ചേരില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് തന്നെ ഉറപ്പിക്കണം. ഇപ്പൊ ഒരു ഗ്രഹം മോശസ്ഥാനത്താണ്, ഇപ്പൊ 8-ൽ ചൊവ്വ നിൽക്കുന്നു, വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കൂ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം ഉപയോഗിക്കാതിരിക്കുകയല്ല വേണ്ടത്. ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല, ഉറപ്പാണ്. ഇപ്പൊ ചിലര് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് വാഹനം തന്നെ ഉപയോഗിക്കുന്നില്ല. വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ വേണം, സംശയമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം, ഗ്രഹങ്ങളുടെ സ്ഥിതിയെ മനസ്സിലാക്കുമ്പോൾ ആ മോശഫലം വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉറപ്പിച്ചു പറയാറുണ്ട്. നല്ല ഫലമാണെന്നുണ്ടെങ്കിലും അതിനെ ഉറപ്പിച്ചു പറയും. ആ നല്ല ഫലം നമുക്ക് വന്നു ചേരണമല്ലോ. അപ്പൊ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നമുക്ക് എല്ലാവർക്കും നല്ല ഫലം വന്നു ചേരാനാണ് ആഗ്രഹം. നമ്മൾ ആരും ഒരു മോശഫലവും വന്നു ചേരാൻ ആഗ്രഹിക്കുന്നവരല്ല.
അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്, അമിതമായിട്ടുള്ള ഉത്കണ്ഠയുള്ളവർ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണണോ വേണോ എന്നൊക്കെ സ്വയം തീരുമാനിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വീഡിയോ കണ്ടിട്ട് ഒരു ഗുണവും നിങ്ങൾക്ക് വന്നു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു ഗുണവും വന്നു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ വീഡിയോ കാണേണ്ടതില്ലല്ലോ. അപ്പൊ പ്രത്യേകിച്ച് ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടോ പ്രത്യേകിച്ച് ഒരാളെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടോ പറയുന്നതല്ല. നമുക്ക് എല്ലാവർക്കും ഫുള്ളായിട്ട്, അതായത് മുഴുവനായിട്ടും പോസിറ്റീവായിട്ടുള്ള എനർജിയെ തരുന്ന മോട്ടിവേഷണൽ വീഡിയോ ഒന്നും അല്ലല്ലോ ഇത്. അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 94970 95577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.